വീട് വാങ്ങുന്നതിന് ഒരു കോടിയിൽ താഴെ ബഡ്ജറ്റുള്ളവർക്ക് വേണ്ടി മാക്സിമം സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് നിങ്ങളെ തിരിയുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും വീടോ ഫ്ളാറ്റോ മറ്റു പ്രോപ്പർട്ടികളോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kakkanad ഇൻഫോ പാർക്കിൽ നിന്നും ആറര കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും ഒൻപത് കിലോമീറ്റർ ദൂരത്തിലും എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറിയും kuzhivelippady എന്ന സ്ഥലത്ത് കെ എം ഇ എ engineering കോളേജിനടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. ഇടപ്പള്ളി പൂക്കാട്ടുപടി റോഡിലായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നാല് പോയിന്റ് ഒന്ന് ഏഴ് സെന്റ് സ്ഥലത്ത് അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. വടക്കു ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മുറ്റം ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റുമെല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയുടെ ഈ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മുകൾ ഭാഗത്തായി മൂന്ന് ബെഡ്റൂം എന്ന നിലയിൽ അഞ്ച് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും നൽകിയിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ നിലയിലെ തന്നെ രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിനും പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പത്തടി വീതിയുമാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തേതാണ് മാസ്റ്റർ ബെഡ്റൂം. പതിനാലടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഈ ബെഡ്റൂമിന് വലിയൊരു ബാൽക്കണിയാണ് നൽകിയിരിക്കുന്നത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അഞ്ചാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മറ്റൊരു ബാൽക്കണി കൂടി മുകൾ ഭാഗത്തായി നൽകിയിട്ടുണ്ട്. മൊത്തം നാല് ബാൽക്കണികളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മികച്ച രീതിയിൽ സൂര്യപ്രകാശവും ക്രോസ് വെന്റിലേഷനും ലഭിക്കുന്നുണ്ട്. എറണാകുളം ജില്ലയിൽ kakkanad അടുത്ത് kuzhivelippady-യിലായി സ്ഥിതി ചെയ്യുന്ന നാല് പോയിന്റ് ഒന്ന് ഏഴ് സെന്റിൽ അഞ്ച് റൂമോട് കൂടി രണ്ടായിരത്തി മുപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾക്കും സ്ഥലങ്ങൾക്കുമായി ഇനി പറയുന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.